Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി എനർജി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. flaxseed വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. flaxseed ഡേറ്റ്സും ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ഹെൽത്തി എനർജി ലഡുവിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ഇതാ ഒരു കപ്പ് flaxseed എടുത്തിട്ടുണ്ട്. ഫ്ലാക്സീഡിൻ്റെ ബെനിഫിറ്റ്സ് അറിയാം. Rich in omega three vitamins, multi vitamin, എല്ലാ വൈറ്റമിൻ അടങ്ങിയ ഒന്നാണ് flaxseed. ബുദ്ധിശക്തി വർത്താനും അതുപോലെ തന്നെ എല്ലിന് ശക്തി കൂട്ടാനും ഒക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ നല്ലതാണ് flaxseed കഴിക്കുന്നത്. flaxseed ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് എള്ളിൽ അയേണും അതുപോലെ തന്നെ സിങ്ക്, കോപ്പർ, പൊട്ടാസ്യം എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് വൈറ്റ് എള്ള്. വൈറ്റ് എള്ളും അതുപോലെ തന്നെ ബുദ്ധിശക്തി കൂട്ടാനും അതുപോലെ തന്നെ എല്ലിന് ശക്തി കൂട്ടാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അരക്കപ്പ് ബദാമും കടലയും മിക്സാക്കിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. നിലക്കടലയും അതുപോലെ തന്നെ ബദാമും രണ്ടും മിക്സാക്കിയിട്ടാണ് അരക്കപ്പ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഈ എള്ളും അതുപോലെ തന്നെ flaxseed ഉം ഒക്കെ നന്നായി പൊട്ടുന്നത് വരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും. നന്നായി റോസ്റ്റായി വന്നാൽ എല്ലാം തന്നെ നന്നായി പൊട്ടുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ആ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കരിയാതെ സൂക്ഷിക്കണം. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം തന്നെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. മുമ്പും flaxseed laddu ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ജാഗരി വെച്ചിട്ടാണ്, ഇത് ഡേറ്റ്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഇരുപതിൽ കൂടുതൽ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഡേറ്റ്സിൻ്റെ അളവ് നിങ്ങൾക്ക് കുറ കുറച്ചാൽ ഈ ലഡുവിൻ്റെ ഷേപ്പിൽ കിട്ടൂല. അതുകൊണ്ട് നോക്കിയിട്ട് മധുരത്തിനാവശ്യമായിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്വാണ്ടിറ്റി അനുസരിച്ച് കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നെങ്കിൽ അത് കൂട്ടുകയും ചെയ്യാം. ഇതാ അതുപോലെ തന്നെ ഡേറ്റ്സും flaxseed ഉം ഒക്കെ ഇട്ടിട്ട് നമുക്കിത് ബ്ലെൻഡറിലിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഓയിൽ കണ്ടൻറ്റൊക്കെ പുറത്ത് വരുന്നതിന് നന്നായിട്ട് അരച്ചെടുക്കാം. ഫുൾ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയുകയും വേണം. അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ മൊത്തത്തിൽ ബ്ലെൻഡായിട്ട് നല്ല കട്ടയാകുന്ന രീതിയിൽ ചെയ്തെടുക്കാം. ഇതാ ഈ രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനിയെല്ലാം തന്നെ ഡേറ്റ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള flaxseed ഉം സിസമി സീഡും ഒക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഓരോ ബാച്ചായിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ തീരെ ഭക്ഷണം കഴിക്കാത്ത മക്കളുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും അടങ്ങിയ ഭക്ഷണം കഴിക്കാത്ത മക്കളുണ്ടാവും. അങ്ങനെയുള്ള മക്കൾക്കും അതുപോലെ തന്നെ വലിയവർക്കും എല്ലാവർക്കും, അതുപോലെ ഡയറ്റൊക്കെ സ്ട്രിക്റ്റ് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ ഒരു ഷുഗർ ക്രേവിംഗ് ഒക്കെ വരുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി എനർജി ലഡുവാണ്. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ വേണമെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഇത് ഇതുപോലെ തന്നെ പൗഡർ ഫോമിൽ കഴിക്കുന്നതാണെങ്കിൽ അങ്ങനെ പൗഡർ ഫോമിൽ തന്നെ നമുക്കിത് കഴിക്കാം. ഗീ ചേർക്കാതെ ഇങ്ങനെ പൗഡർ ഫോമാക്കി ഒരു പാത്രത്തിൽ സൂക്ഷിക്കാം. അത് എന്നിട്ട് പാൽ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ അങ്ങനെ ഇത് ഉപയോഗിക്കാം. നമുക്കിത് മിക്സാക്കി നോക്കാം. ഇതാ ഉണ്ടയാകുന്നെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ഇതാ ഈ സമയത്ത് ഉണ്ട ആകുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് കുറച്ചുകൂടി ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ഇനി ചേർക്കുന്നില്ല, ശർക്കര ചേർക്കാൻ ആഗ്രഹമെങ്കിൽ ശർക്കരയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഷേപ്പാക്കിയെടുക്കാം. ഷേ ചെറിയ ചെറിയ ഷേപ്പർ ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ഷേപ്പാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഐസ് ക്യൂ ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസ് ട്രേയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഷേപ്പാക്കിയെടുക്കാം. ഞാൻ മൊത്തത്തിൽ ലഡുവിൻ്റെ ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ലൊരു ഹെൽത്തി മൾട്ടി വൈറ്റമിൻ laddu തന്നെയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. കുട്ടികളും വലിയവരും എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കും. നല്ല ടേസ്റ്റി ഹെൽത്തി energy laddu ആണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. Okay, bye.